നമസ്കാരം. Prakashadhara creation presents PDA channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് PDA ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് 1974 കാലഘട്ടം മുതൽ കലാരംഗത്ത് സ്കൂൾ തലത്തിൽ വിവിധ നാടകങ്ങളിൽ സജീവമാവുകയും തുടർന്ന് അമച്ചർ നാടകങ്ങളിലും പ്രൊഫഷണൽ നാടകങ്ങളിലും സജീവമായ ഒരു കലാകാരനാണ് ഷൈൻ കുമാർ അവർകൾ. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. തിരുവനന്തപുരം വെള്ളറട സ്വദേശിയാണ്. താങ്കൾക്ക് PDA ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദമായ സ്വാഗതം.
നമസ്കാരം.
താങ്കൾ 1974 കാലഘട്ടം മുതലുള്ള ആ കലാപ്രവർത്തനത്തിന്റെ തുടക്കം എങ്ങനെയാണെന്ന് വിശകലനം ചെയ്യാൻ പറ്റൂ?
1974 ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന വർഷമാണ്. വെള്ളറട ഗവൺമെൻറ് UPS, അന്ന് ചാരുംകുഴി ഗവൺമെൻറ് UPS എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത് സ്കൂളിൻ്റെ പേര്.
ആ സ്കൂളിൻ്റെ പേര്
അപ്പോൾ ഞങ്ങൾക്ക് നാടക മത്സരം സ്കൂളിൽ നടത്താറുണ്ട്. അങ്ങനെ അന്ന് ഞങ്ങളുടെ നാട്ടിലെ ആനപ്പാറ സ്വദേശിയായ ആനപ്പാറ നേശൻ ഞങ്ങളുടെ സീനിയറായിട്ടുള്ള ഒരു ജ്യേഷ്ഠനാണ്. അദ്ദേഹം ഒരു നാടകകൃത്ത്, നാടക സംവിധായകൻ, അഭിനേതാവ് ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടകം പലതും ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹൈസ്കൂളിൽ ഞങ്ങളുടെ സീനിയർ വിദ്യാർത്ഥികൾ അവിടെ മത്സരത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നാടകത്തിനോടൊരു ചെറിയ ഇഷ്ടം തോന്നി.
ഇഷ്ടം തോന്നി. അപ്പോൾ അതിന് തൊട്ട് മുന്നേട്ട് അഭിനയം മനസ്സിലുണ്ട്. അങ്ങനെയാണ്
അതെ, അത് ഞാൻ ഈ എൻ്റെ ചെറുപ്പകാലത്ത് ഈ സ്കൂളിൽ നാടകം മുതിർന്ന ജ്യേഷ്ഠന്മാർ അഭിനയിക്കുന്നത് കണ്ടിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ സ്വയം അഭിനയിച്ച് നോക്കാറുണ്ട്.
എങ്ങനെയാണെന്ന്
അതെൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹമാണ്.
അങ്ങനെ 7ാം ക്ലാസ്സിലെ പഠിക്കുമ്പോൾ സ്കൂളിലെ മത്സരത്തിനായിട്ട് ഞങ്ങൾ നേശാണ്ണനെ സമീപിച്ചു. കാര്യം നേശാണ്ണൻ എഴുതിയ നിരവധി നാടകങ്ങൾ ഹൈസ്കൂളിൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേശാണ്ണനുമായി സംസാരിച്ച് അന്ന് നേശാണ്ണൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു നാടകം എഴുതി, രക്ഷകൻ, ഏകാംഗ നാടകം. ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ കൂടെ അതിലൊരു പെൺ കഥാപാത്രമുണ്ട്. അതെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വെള്ളറട സുരേഷ് കുമാറാണ് ആ പെൺവേഷം എടുത്തിരുന്നത്.
അപ്പോൾ അന്ന് പെൺവേഷം ആണുങ്ങൾ തന്നെ കെട്ടി ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നു.
കേട്ടി, അതെ അതെ അതെ. അങ്ങനെ ആ സ്കൂളിൽ അഭിനയിച്ചു. ഞങ്ങൾക്ക് നല്ല പ്രോത്സാഹനം കിട്ടി, സമ്മാനം കിട്ടി. സബ് ജില്ലയിൽ ആ നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി. പാറശാല സബ് ജില്ലാ കലോത്സവത്തിൽ ഞങ്ങൾക്കായിരുന്നു ഒന്നാം സമ്മാനം.
ആ നാടകത്തിന് പിന്നെ ഒന്നാം സമ്മാനം കിട്ടിയായിരുന്നു.
അതെ അതെ. അതുപോലാണ് എൻ്റെ വാസ്തവത്തിൽ ഈ നാടകവുമായിട്ടുള്ള തുടക്കം.
പഠനത്തോടൊപ്പം തന്നെ ഇത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു?
അതെ, ഞങ്ങൾ ഈ ഹൈസ്കൂൾ 7ാം ക്ലാസ് ഈ ഗവൺമെൻറ് UPSലെ പഠനം കഴിഞ്ഞ് അടുത്ത് ഞങ്ങൾ ഹൈസ്കൂളിലോട്ട് പോയി. വെള്ളറട PPM ഹൈസ്കൂളിലാണ്, അന്ന് രാജേന്ദ്ര ഹൈസ്കൂൾ.
അതെ. ആ
ആ ഹൈസ്കൂളിൽ കലോത്സവത്തിനും 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒക്കെ നാടകത്തിന് മത്സരത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ അഭിനയിച്ച നാടകങ്ങൾക്കായിരുന്നു ഒന്നാം സമ്മാനം. 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും മത്സരം നടക്കുമ്പോൾ ഏറ്റവും നല്ല നടനുള്ള അവാർഡും എനിക്ക് കിട്ടി.
അങ്ങനെ കിട്ടി. അപ്പോൾ അത് ആ ഒരു വലിയൊരു പ്രത്യേകത തന്നെയല്ലേ? അന്ന് ഏതൊക്കെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ആ നാടകത്തിന് ഫസ്റ്റ് കിട്ടുകയും അതിൽ നല്ല നടനുള്ള അവാർഡ് തന്നെ താങ്കൾക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, കിട്ടി കിട്ടി.
അപ്പോൾ താങ്കൾ അതിൽ എങ്ങനെയാണ് ഈ കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ മെയിൻ ക്യാരക്ടർ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്?
അല്ല, സംവിധാനം ചെയ്യുന്ന ആൾ ആ സ്ക്രിപ്റ്റിന് അനുയോജ്യമായ ആൾക്കാരെ ഇന്ന കഥാപാത്രം ഇന്ന ആൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് തരുമായിരുന്നു. അല്ല, ഞാൻ സ്വന്തമായി തിരഞ്ഞെടുത്തതല്ല. അത് സംവിധായകൻ ആ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം സംവിധായകൻ ഇന്ന വേഷം ഇന്ന ആൾ ചെയ്യണം എന്ന് പറയും, അതനുസരിച്ച് ചെയ്യും.
താങ്കൾക്ക് എനിക്ക് ആ വേഷം തന്നെ വേണം അങ്ങനെയൊന്നും താങ്കൾ പറഞ്ഞിട്ടില്ല.
അല്ല അല്ല അല്ല, അങ്ങനെ പറഞ്ഞു.
ആ തരുന്ന വേഷം കൃത്യമായി ഭംഗിയായിട്ട് താങ്കൾ നിർവഹിക്കുന്നുണ്ട്.
അതെ അതെ, ശരി.
ഈ ഹൈസ്കൂൾ പഠനം കഴിഞ്ഞിട്ട് താങ്കൾ ഏതുവരെ താങ്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി?
ഞാൻ പ്രീ ഡിഗ്രിക്ക് കാട്ടാക്കടയാണ് പഠിച്ചത്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് പ്രൈവറ്റായിട്ട് ഡിഗ്രി പോയി. അത് കഴിഞ്ഞ് ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആര്യനാട് സത്യൻ സാറിൻ്റെ നാടകം കോളേജിൽ അവതരിപ്പിക്കുകയുണ്ടായി. മത്സരത്തിനാണ്. പക്ഷെ അപ്പോൾ സമ്മാനം കിട്ടിയില്ല, എങ്കിലും അത് നാടകം നന്നായി പ്രസൻറ്റ് ചെയ്യുവാൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഈ ഗ്രന്ഥശാലകളിൽ സാംസ്കാരിക സ്ഥാപനങ്ങളിലൊക്കെ മത്സരങ്ങൾ നടത്താറുണ്ട്, നാടക മത്സരം. അന്നത്തെ കാലത്ത് അതൊരു ത്രില്ലാണ്, ഒരു ടീമായി പോയി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എവിടെ ഉണ്ടെങ്കിലും ആ നെയ്യാറ്റിൻകര താലൂക്കിനകത്ത് പല സന്ദർഭങ്ങളിലും പല ക്ലബ്ബുകളിലും പോയി നാടക മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ സമ്മാനങ്ങളും വാരിക്കൂട്ടി. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരാനയും കുറേ പാപ്പാന്മാരും എന്ന നാടകം. അത് ഏകദേശം ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു 20-25ഓളം സ്റ്റേജിൽ ആ നാടകം മത്സരത്തിനായി തന്നെ കളിച്ചു. അതിലും നിരവധി സമ്മാനങ്ങൾ കിട്ടി. ഏറ്റവും നല്ല നടനുള്ള സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ആ നാടകം ഇന്നും മനസ്സിൽ ഒരു മായ നിൽക്കുന്ന ഒരു നാടകമാണ്.
മായാതെ നിൽക്കുകയാണ്.
ആ കഥാപാത്രവും മനസ്സിൽ പതിഞ്ഞു നിൽപ്പുണ്ട്.
താങ്കൾ എന്നിട്ട് തുടർന്ന് ഈ അമച്ചർ നാടകങ്ങളിലും പിന്നെ അതുവഴിയാണ് ഈ പ്രൊഫഷണൽ നാടകത്തിലേക്ക് കടക്കുന്ന ആ കാലഘട്ടം.
അതെ, അമച്വർ നാടകങ്ങളിൽ എന്നെ അതിലോട്ട് എന്നെ കൊണ്ടുവന്നത് പ്രശസ്ത നാടക സംവിധായകനും നടനുമൊക്കെ ആയ കിളിയൂർ മോഹനാണ്. അദ്ദേഹം നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്ത് അദ്ദേഹവും അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് അതിൽ മുഖ്യ കഥാപാത്രം തന്ന് എന്നെ അഭിനയിപ്പിച്ചിട്ടുണ്ട്. വെള്ളറട ചൂണ്ടിക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഉണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ നിരവധി ക്ലബ്ബുകളിൽ വായനശാലകളുടെ വാർഷികങ്ങൾക്ക് നാടകങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അതിലെല്ലാം ഓരോ വേഷം എനിക്ക് തന്നിട്ടുണ്ട്. ഞാനത് പരമാവധി ആ കഥാപാത്രത്തെ അത് ജീവൻ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്കതിനുള്ള അഭിനന്ദനങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഇതുകൂടാതെ താങ്കൾ മറ്റു സമിതിയിൽ നാടകം അഭിനയിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ അഭിനയിച്ചത് കിളിയൂർ മോഹനൻ, അതുപോലെ തന്നെ നാടകത്തിന് സംസ്ഥാന അവാർഡ് ജേതാവായ ശ്രീ കുടപ്പനമുട്ട് സുദർശനൻ, പിന്നെ പ്രശസ്തയായ നാടക നടിയും സീരിയൽ താരവുമായ വെള്ളണ്ട കൃഷ്ണകുമാരി, അതുപോലെ നമ്മുടെ കാരോട് ജയചന്ദ്രൻ. കാരോട് ജയചന്ദ്രനെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തോടൊപ്പം നാടക അഭിനയത്തിലൂടെയാണ് ക്ലിയർ മോഹന മുഖാന്തരമാണ് ഞാൻ പരിചയപ്പെടുന്നത്. പക്ഷേ ആ ബന്ധം ഇന്നും നിലനിന്ന് പോകുന്നു. നല്ല നാടകം അഭിനേതാവ് എന്നുള്ള നിലയിലും സംവിധായകൻ എന്നുള്ള നിലയിലും അദ്ദേഹത്തോടൊപ്പം ഇപ്പോഴും പങ്കുചേരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാരക്കോണ അമ്പി ഒരു കാലഘട്ടത്തിൽ പ്രശസ്തനായ ഒരു ഹാസ്യ നടനായിരുന്നു. അദ്ദേഹം ഇന്നില്ല, മരണപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പമുള്ള അഭിനയം അതൊക്കെ ഒരു ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉള്ള ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് ഇപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഞാൻ കൂടെ അഭിനയിച്ചിട്ടുള്ള സിനിമ സീരിയൽ നടൻ അമ്പൂരി ജയൻ എൻ്റെ ആത്മമിത്രമാണ്. അദ്ദേഹം വാസ്തവം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഠിന അധ്വാനം അതിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രശസ്തിയിലോട്ട് പോയത്. അദ്ദേഹത്തെയും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞങ്ങളെല്ലാം ഒരു ടീമായിരുന്നു ആ കാലഘട്ടം.
അപ്പോൾ അന്ന് അദ്ദേഹവുമായിട്ട് ഒരുപാട് വേദികൾ താങ്കൾ പങ്കിട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്ന് നിങ്ങളെല്ലാവരും ഒരു നല്ലൊരു കട്ട ടീമായിരുന്നു.
ഞങ്ങൾ അതെ, നല്ല ഇതായിരുന്നു. അത് ഏറ്റവും കൂടുതൽ കിളിയൂർ മോഹൻ, സുദർശൻ, കാരക്കോണ അമ്പി, ആദ്യം അന്ന് കാരോട് ജയചന്ദ്രൻ. ഞങ്ങൾ മത്സരത്തിന് നാടക മത്സരത്തിന് ക്ലബ്ബുകളിൽ പോകുമ്പോൾ ഞങ്ങളുടെ എതിർ ടീമായി മത്സര രംഗത്ത് വരുന്നത് കൂടുതലും അമ്പൂരി ജയനായിരുന്നു. ജയന് ചില സ്റ്റേജുകളിൽ സമ്മാനം കിട്ടുമ്പോൾ നമുക്ക് കിട്ടാറില്ല, നമുക്ക് കിട്ടുന്നിടത്ത് ജയന് കിട്ടാറില്ല. അങ്ങനെ ഞങ്ങളൊരു ആത്മാമിത്രങ്ങളാണ്. പക്ഷേ ഈ നാടക രംഗത്ത് നല്ല മത്സരം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മത്സരം നടത്തിയിട്ടുണ്ട്. അത് പ്രധാനമായി ഈ പ്രദേശങ്ങൾ നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്കിൽ നല്ല നിലവാരത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ മത്സരം നടത്തുന്നത് ഒറ്റശേഖരമംഗലം ക്ഷേത്രത്തിൽ ആഘോഷവുമായി ബന്ധപ്പെട്ട് മത്സരം നടത്താറുണ്ട്. അവിടെയും ഞങ്ങൾ പോയി നാടക മത്സരത്തിൽ പങ്കുകൊണ്ട് അവിടെയും എനിക്ക് 2 പ്രാവശ്യം നല്ല നടനുള്ള സമ്മാനവും കിട്ടി.
താങ്കൾ നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ താങ്കൾ നിരവധി ഷോർട്ട് ഫിലിമുകളിലും വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നേ വന്നത് ഏത് ഷോർട്ട് ഫിലിമാണ്?
ആദ്യമായി ഞാൻ ഷോർട്ട് ഫിലിം വരുന്നത് PDA ചാനലിലൂടെയാണ്.
PDA channel തന്നെ.
PDA ചാനലിലെ പ്രത്യാശ എന്ന ഷോർട്ട് ഫിലിമിലാണ്. അത് വാസ്തവത്തിൽ ഇത് ഈ നാട്ടിലെ ഞങ്ങളെപ്പോലുള്ള ഈ ചെറിയ കലാകാരന്മാരെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നത് ഇത് വളരെ അഭിനന്ദനാർഹമാണ്. ഈ PDA ചാനലിന് ധാരാളം കലാകാരന്മാരെ മറ്റുള്ളവർക്ക് ഈ ഇതിലൂടെ ഈ പരിചയപ്പെടുത്താൻ ഈ ചാനലിന് കഴിഞ്ഞു.
ഇതുകൂടാതെ താങ്കൾ വേറെ ഏതൊക്കെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ ഈ കാരോട് ജയചന്ദ്രൻ്റെയും സ്റ്റാൻലി പുത്തൻപുരക്കലിൻ്റെയും ആൽബത്തിലും ഷോർട്ട് ഫിലിമിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അത് തുടർച്ചയായി ചില അത് അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു.
താങ്കൾ ഇതിന് ശേഷം ഇപ്പോൾ താങ്കൾ പൊതുപ്രവർത്തന രംഗത്തൂടെ കടന്നല്ലോ. അപ്പോൾ ആ കടക്കാനുള്ള ആ ഒരു സാഹചര്യം എങ്ങനെയാണ്? ആ നേരത്തെ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇപ്പോൾ കൂടുതൽ പ്രവർത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളിലുള്ളതാണ്?
ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഈ നാടക അഭിനയം എന്ന് പറഞ്ഞതുപോലെ തന്നെ അന്നും ഞാൻ സ്കൂളിൽ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ വെള്ളറട ഗവൺമെൻറ് UPSലെ സ്കൂൾ ലീഡറായിരുന്നു. VPM ഹൈസ്കൂളിൽ, അന്നത്തെ രാജേന്ദ്ര ഹൈസ്കൂളിൽ ഞാൻ ഇലക്ഷൻ മത്സരിച്ച് സ്കൂൾ ലീഡറായിരുന്നു, ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അത് കഴിഞ്ഞ് കോളേജിൽ യൂണിയൻ ഇലക്ഷൻ മത്സരിച്ചു, ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മത്സരിച്ച് ജയിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പിലും ഞാൻ ആ രംഗത്തും ഞാൻ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലോട്ട് വന്നതും അങ്ങനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായത്. ഞാൻ ആ ആദ്യ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പരാജയപ്പെട്ടു. പക്ഷെ തുടർന്ന് പിന്നെ അതിനുശേഷം മത്സരിച്ചു. എനിക്ക് ത്രിതല പഞ്ചായത്തിൽ 3 തലത്തിൽ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഈ 3 പഞ്ചായത്തിലും അംഗമാകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഇപ്പം നിലവിൽ ഞാൻ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്.
ഇതിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോഴും താങ്കൾ കലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ചിലപ്പോഴൊക്കെ എന്നെ ക്ഷണിക്കുന്നതിലൊക്കെ ആൽബത്തിലായാലും ഷോർട്ട് ഫിലിം ആയാലും ഒക്കെ ഞാൻ അഭിനയിക്കുന്നുണ്ട്. നാടകത്തിന് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കാരോട് ജയചന്ദ്രൻ ഒരു സജക്ഷൻ പറഞ്ഞു. ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ അവസരം കിട്ടിയാൽ ഞാൻ അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സമയം കിട്ടാറില്ല, എന്നാലും സമയം കണ്ടെത്തി ഇതിലേക്ക് വേണ്ടിയിട്ട് പോകാൻ ഒരാഗ്രഹമുണ്ട്.
അതെ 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 അതെ,
കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ കല ഇപ്പോഴും താങ്കളുടെ കൂടെയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ മറ്റു പ്രവർത്തനങ്ങളിൽ നീങ്ങിയാലും ഈ കലയെ താങ്കൾ ഒരിക്കലും മറക്കുന്നില്ല.
ഇല്ല,
ഈ അവസാനമായി താങ്കൾ അഭിനയിച്ച നാടകം ഏതായിരിക്കും താങ്കൾ ഓർക്കുന്നുണ്ടോ?
മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ കാരോട് ജയചന്ദ്രൻ എഴുതി സംവിധാനം ചെയ്ത ചിലന്തിവല എന്ന നാടകം, അത് ഞങ്ങൾക്ക് ധാരാളം സ്റ്റേജിൽ അവതരിപ്പിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് അവസാനമായി അഭിനയിച്ചത്.
ഇപ്പോൾ താങ്കളുടെ വീട്ടിൽ നിന്നും ഈ പൊതുപ്രവർത്തനവും പിന്നെ ഈ കലയോടുള്ള ഈ നാടകത്തിനൊക്കെ ഇങ്ങനെ റിഹേഴ്സലിന് പോവുക, അങ്ങനെ സമയം കണ്ടത്, അപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് നല്ലൊരു സപ്പോർട്ട് താങ്കൾക്ക് ലഭിക്കുന്നത്?
വീട്ടിൽ അവർക്ക് ഈ ഇതിൽ പോകുന്നതിനോടൊന്നും എതിർപ്പൊന്നുമില്ല. പക്ഷേ അവരുടെ വീട്ടിലെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അത് അവർ നിർബന്ധം പറഞ്ഞിട്ടുണ്ട്, മക്കളും പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരത്തെയും പറഞ്ഞിട്ടുണ്ട്.
ആ,
കാര്യം അത് ഈ പലപ്പോഴും നമ്മൾ ഈ നാടകത്തിന് വേണ്ടി റിഹേഴ്സൽ, ക്യാമ്പ് റിഹേഴ്സലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോഴൊക്കെ എനിക്ക് വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് വീട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അല്ലാതെ വേറെ എതിർപ്പൊന്നുമില്ല.
എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ തന്നെയാണ്.
അതെ,
താങ്കൾക്ക് എത്ര മക്കളാണ് താങ്കൾക്ക്?
എനിക്ക് രണ്ടുപേര്.
രണ്ടുപേര്. അവർ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
മകൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അവൻ പഠിച്ചത്. അവന് ഗവൺമെൻറ് ജോലി ആയിട്ടില്ല. വിവാഹിതനാണ്. ഭാര്യ ബിടെക്കുകാരി. ഒരു കുഞ്ഞുണ്ട്, 2 വയസ്സ് കഴിഞ്ഞു, ഒരാൺകുഞ്ഞാണ്. മകള് ഡോക്ടറാണ്, MBBS ഡോക്ടറാണ്. അവൾ വിവാഹം കഴിഞ്ഞു, ബാംഗ്ലൂരാണ്. മരുമകൻ ഇന്ത്യൻ റെയിൽവേയിലെ ഉദ്യോഗസ്ഥനാണ്.
താങ്കളുടെ വൈഫ് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്?
ഇല്ല, അവൾ ഹൗസ് വൈഫാണ്.
ആ
പിന്നെ എനിക്ക് നല്ല സപ്പോർട്ടാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ വേറെ കുടുംബപരമായി വേറെ വിഷയങ്ങളില്ല. ഈ നാടകത്തിന് പണ്ട് പോകുമ്പോൾ ക്യാമ്പ് റിഹേഴ്സലിനൊക്കെ പോകും.
ആ
അത് ചില ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അത് ഒഴിവാക്കി കഴിയുന്നത്ര വീട്ടുകാരത്തെയുമായിട്ടൊക്കെ സഹകരിച്ച് നല്ല വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ്
ഇപ്പോൾ താങ്കൾ ഈ പൊതുപ്രവർത്തനത്തിൽ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പെട്ടെന്ന് ഏതെങ്കിലും എമർജൻസി ഒരു ഷോർട്ട് മൂവിക്ക് അല്ലെങ്കിൽ ഒരു നാടകത്തിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടോ?
പോകുന്നു. ഞാൻ ഇത് ഈ ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ തന്നെ കാരോട് ജയചന്ദ്രൻ്റെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളത് ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ.
ആയിരിക്കുമ്പോൾ തന്നെ.
അതെ, അതിന് സമയം കണ്ടെത്തി.
അപ്പോൾ അതിന് സമയം കണ്ടെത്തിയിട്ട്, കാരണം താങ്കൾ പൊതുപ്രവർത്തനത്തിൽ നല്ലൊരു ശക്തനായ ഒരാളാണെന്ന് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് താങ്കളത് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പൊതുപ്രവർത്തനത്തിന് തടസ്സം വരാത്ത രീതിയിൽ തന്നെ താങ്കളുടെ കലയെ മുന്നോട്ട് പോകുന്നു.
അതെ, അത് എനിക്ക് ഇപ്പോൾ മറ്റൊരു ഇത്, ഞാൻ ഒരു തെരുവ് നാടകം പോലെ ഒരു നാടകം ഞങ്ങൾക്ക് അഭിനയിക്കാൻ ഒരവസരം ഉണ്ടാക്കി തന്നു.
ആ
അത് നെല്ലിമുട് ഗ്ലാസ്റ്റൺ സാറാണ്. സാറിന്നില്ല, ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം നാടകം എഴുതി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന ഒരു നല്ല വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം നാടകം വാഹനത്തിൽ തന്നെ ഓരോ ജംഗ്ഷനിൽ പോയി അന്ന് സാക്ഷരതയുമായി ബന്ധപ്പെട്ട് നാടകം അഭിനയിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം തിരുവനന്തപുരം VJT ഹാളിൽ നാടകം അഭിനയിക്കാൻ അവസരമുണ്ടാക്കി തന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ സമയം ഞാൻ ഓർക്കുകയാണ്. ഇനി തുടർന്ന് എൻ്റെ ഈ പൊതുപ്രവർത്തന രംഗത്ത് ഈ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ ഇനി ഒരു 5-6 മാസം കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പായി. അത് കഴിയുമ്പോൾ കലാരംഗത്ത് ഈ തുടർന്നും ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കുറച്ച് കൂടുതൽ സമയം കിട്ടും.
കിട്ടും.
അതിലൊരു ശക്തമായി പ്രവർത്തിക്കാൻ, അതെ, അത് ആഗ്രഹമുണ്ട്.
പഴയതുപോലെ തന്നെ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാൻ കലാരംഗത്ത് സമയം കണ്ടെത്തും ആഗ്രഹമുണ്ട്.
അതെ,
കാരണം ഒരു കലാകാരനെന്ന് അറിയാൻ തന്നെ താങ്കൾ കൂടുതൽ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും കലാ ജീവിതം അതൊരു അനുഗ്രഹമാണ്.
അപ്പോൾ അത് താങ്കളുടെ ജീവിത അവസാനം വരെ ഈ രംഗത്ത് തന്നെ പ്രവർത്തിക്കണം താങ്കൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾക്ക് വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ, ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ താങ്കൾ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9847384801 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.